എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് പുതുവർഷഫലം മകരം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം പകുതിയും ചേർന്നിട്ടുള്ള മകരം രാശിക്കാരുടെ പുതുവർഷഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് ഈ പുതുവർഷം പിറക്കുമ്പോൾ മകരം രാശിക്കാരുടെ ഗ്രഹസ്ഥിതി എപ്രകാരമാണെന്ന് പരിശോധിക്കാം. സൂര്യൻ 7-ൽ നിന്ന് അഷ്ടമത്തിലേക്ക് പോകുന്നു. അതത്ര നല്ലൊരു ഗ്രഹസ്ഥിതിയല്ല. ബുധൻ്റെ അഷ്ടമത്തിലെ വക്രം അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ കൊണ്ടുതരും. ശുക്രൻ നല്ല പൊസിഷനിലാണ് അഷ്ടമത്തിലെ. ചൊവ്വ 5 നിൽക്കുന്ന 5-ൽ വ്യാഴത്തോടുകൂടി ചേർന്ന് നിൽക്കുന്നത് വളരെ സന്തോഷം നിറഞ്ഞ വാർത്ത കുടുംബത്തിലേക്ക് എത്തിക്കും. കുടുംബത്തിലൊരു നല്ല സന്തോഷം നിറഞ്ഞൊരു വാർത്ത ഉണ്ടാകുന്നതിന് കാരണമാവും. കേതു ഇവർക്ക് നിൽക്കുന്നത് 9-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. 9-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് ആ കേതുവിന് വ്യാഴത്തിൻ്റെ 5-ലെ ദൃഷ്ടി കൂടെ കേതുവിന് പതിയുന്ന കേളയോഗം എന്നൊരു യോഗമാണത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതുവിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഇപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള അധികാരവും പ്രശസ്തിയൊക്കെ ആ യോഗം നേടിത്തരും. അപ്പോൾ കേളയോഗം എന്നാണ് അതിനെ പറയുന്നത്. ഇങ്ങനെയാണ് ഇവരുടെ ഒരു പുതുവർഷം പിറക്കുന്നത്. സൂര്യൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ലെങ്കിൽ പോലും മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയും വ്യാഴത്തിൻ്റെയും കേതുവിൻ്റെയും ഒക്കെ സ്ഥിതിയൊക്കെ വെച്ച് പരിഗണിക്കുമ്പോൾ ശനി ഇവർക്ക് അനുകൂലനല്ല. ശനി ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലാണ്, അന്ത്യഭാഗത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അതൊരു അനുകൂലമായ ഗ്രഹസ്ഥിതി. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട പ്ലാനറ്റ്സും ഒരു ഭാഗ്യം നിറഞ്ഞൊരു അവസ്ഥയിൽ കൂടിയാണ് മകരം രാശിക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഈ ഒരു വർഷം എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ രാശിക്കാരുടെ പ്രത്യേകത, മകരം രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ഏകദേശം ഈ വർഷം മെയ് മാസം വരെ ഉള്ള ബാക്കിലെ പിറകിലേക്കുള്ള 7-8 വർഷങ്ങൾ ഇവരെ സംബന്ധിച്ച് അതികഠിനമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇവർക്ക് പൂർവ്വജന്മ ആർജിതമായിട്ടുള്ള കർമ്മ ബാധ്യതകൾ എല്ലാം അവരനുഭവിച്ച് തീർത്തു എന്ന് വേണം പറയാൻ. ഈ ഒരു ഏപ്രിലോട് കൂടിയിട്ട്, ഏപ്രിൽ അവസാനത്തോടു കൂടിയിട്ട്, ഈ വർഷം ഏപ്രിൽ അവസാനത്തോടു കൂടിയിട്ട് അവർ ആ കർമ്മ ബാധ്യതകൾ അനുഭവിച്ച് തീർത്തു എന്ന് വേണം പറയാൻ. അതിൻ്റെ കാരണമായി പറയുന്നത്, ഇപ്പോഴുള്ള ഈ വർഷത്തെ വ്യാഴത്തിൻ്റെ മാറ്റം ഇടവൻ രാശിയിലേക്ക് വന്നപ്പോഴാണ് മകരൻ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ 9ാമത്തെ ദൃഷ്ടി അവർക്ക് കിട്ടിയത്. അതിനു മുൻപ് ഈ രാശി വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയാതെയായിരുന്നു കഴിഞ്ഞ 7 വർഷമായി കിടന്നിരുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയാത്ത രാശികൾക്ക് അവർക്ക് ലഗ്നത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ശാരീരികവും മാനസികമായിട്ടൊക്കെയുള്ള ഒരു അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ഒരു ദൈവാധീനമില്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഏഴര ശനിയുടെ മധ്യഭാഗം, അങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ടേറിയ 12-ൽ വ്യാഴം, ജന്മവ്യാഴം, 3-ൽ വ്യാഴം, 4-ൽ വ്യാഴം, അങ്ങനെയൊക്കെയുള്ള ദോഷ സമയങ്ങളിലൂടെയാണ് ഇവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കഴിഞ്ഞ 7 വർഷങ്ങളായിട്ടുള്ള ഇവരുടെ പൂർവ്വജന്മാർജിത കർമ്മബന്ധങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടാണ് ഈ വന്നിരിക്കുന്ന വ്യാഴദൃഷ്ടി ഇപ്പോൾ ഇവർക്ക് ലഗ്നത്തിലേക്ക്, ഇവരുടെ രാശിയിലേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാ രീതിയിലും ജീവിതത്തിൻ്റെ എല്ലാ പൊതുവിൽ ഇപ്പോൾ ഈ ചിങ്ങമാസ് ആ വ്യാഴം ആ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യാഴത്തിൻ്റെ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവർക്ക് കൂടുതൽ നല്ല വളരെ മെച്ചപ്പെട്ട ഫലങ്ങളാണ് ഇവർ തേടിയെത്തുന്നത്. ഈ വർഷാവസാനം വ്യാഴം, വർഷാവസാനത്തോടുകൂടി വ്യാഴം രാശി മാറി ശത്രുസ്ഥാനമായ 6-ലേക്ക് പോകുന്നു എങ്കിൽ പോലും ഏകദേശം ഒരു മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഒരു അവസാനം 3 മാസങ്ങൾ ഇവർക്കൊരു അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട് ഈ വർഷത്തെ, ഈ കൊല്ലവർഷത്തിൽ. പക്ഷേ അതിന് മുൻപുള്ള ഒരു 8-9 മാസങ്ങൾ ഇവർക്ക് വളരെയധികം നല്ല ഫലങ്ങളാണ് തരുന്നത്. അതായത് ഇവർക്ക് വേറൊരു പ്രത്യേകത, ഈ ഒരു ഗ്രഹസ്ഥിതി, അതായത് 5-ൽ വ്യാഴവും കേളയോഗവും പിന്നെ 3-ൽ നിൽക്കുന്ന സർപ്പനും ഒക്കെ കൂടിയിട്ടുള്ള ഗ്രഹസ്ഥിതി ഇവർക്ക് ഈ ഇപ്പോൾ ഏഴര ശനിയുടെ അന്ത്യഭാഗത്ത് നിന്ന് ഇവർക്കൊരു പെട്ടെന്ന് തന്നെ ഒരു മോചനം, ഏഴര ശനി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അതിന് മുൻപേ ഒരു മോചനം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏഴര ശനി തീരുന്നതിന് മുമ്പേ ഏഴര ശനിയുടെ ദോഷങ്ങൾ ബാധിക്കാത്തൊരു ഗ്രഹസ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവർ ആ ഏഴര ശനിയുടെ ദോഷങ്ങൾ, ഏഴര ശനി തീരാൻ ഇനിയും ഒരു 1.5 വർഷക്കാലം ഉണ്ടെങ്കിൽ പോലും ഇവരത് കാര്യമായി ബാധിക്കാനിടയില്ല. ഉണ്ടെങ്കിൽ തന്നെ വ്യാഴം 6-ലേക്ക് മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു 3ഓ 4ഓ 5ഓ 6ഓ മാസങ്ങൾ മാത്രമേ ഇവരത് ബാധിക്കാനായിട്ട് സാധ്യതയുള്ളൂ. ഇവരുടെ ശാരീരിക വർഷങ്ങളായി തുടരുന്ന ശാരീരികമായ അസ്വസ്ഥതകളെല്ലാം തന്നെ കുറയും. ഇവരുടെ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് പരിഹരിച്ചു പോകാൻ സാധിക്കും. ഇവരുടെ മനസ്സിലുള്ള പല ചിന്താപരമായ ബ്ലോക്കുകളൊക്കെ മാറി ഇവർ ആ ഒരു പാപബന്ധങ്ങളിൽ നിന്നൊക്കെ പൂർവ്വജന്മാർജിത കർമ്മങ്ങളിൽ നിന്നൊക്കെ ബന്ധനം മോചിതരായി മനസ്സിൽ നല്ല ചിന്തകളും കർമ്മങ്ങളും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ കുടുംബം ഇവരുടെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്യും. എല്ലാ രീതിയിലുള്ള വിജയങ്ങളും ഇവരെ കാത്തിരിക്കുന്നു. ഇവർക്ക് നല്ല ശുഭകാര്യങ്ങളൊക്കെ വീട്ടിൽ ശുഭകാര്യങ്ങളൊക്കെ നടത്താവുന്നതാണ്. അതിൻ്റെ ആതിഥേയത്വം വഹിക്കാവുന്നതാണ്. ഇവർ ചെയ്യുന്ന തൊഴിൽ ഏതുമായിക്കൊള്ളട്ടെ, ആ തൊഴിലിൽ അവർക്കൊരു പ്രാധാന്യം ഒരു ഉണ്ടായി വരുന്നതായിട്ട് ശ്രദ്ധിക്കാൻ കഴിയും. ഇവർ ചെയ്യുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ അത് വളരെ പൂവിട്ട് നല്ല രീതിയിലുള്ള പുരോഗമനം ആ ബിസിനസ്സിലുണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. ഇവർക്ക് ഏതൊരു രീതിയിൽ പോയാലും സാമ്പത്തിക ഇടപാട്, സാമ്പത്തിക പിന്നെ റോളിങ്ങോ ഇൻവെസ്റ്റ്മെൻറ്റോ സ്റ്റോക്ക് മാർക്കറ്റ്, അങ്ങനെ ഏത് രംഗത്ത് പോയി കഴിഞ്ഞാലും ഈ രാശിക്കാർക്ക് ഒരു നല്ല രീതിയിലുള്ള ഭാഗ്യം ഇവരെ പിന്തുണയ്ക്കുന്നതായിട്ട് ഈ ഒരു 9 വർഷം വളരെ 9 മാസത്തോളം ഇവർക്ക് വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. ഇവരെന്ത് തന്നെ ചെയ്താലും അതൊരു വിജയത്തിലേക്ക് മാറുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
ഇവരുടെ കുടുംബം ഇവർ കാരണം, ഇവരുടെ ഒരു ഗ്രഹസ്ഥിതി കാരണം പദവിയും പ്രശസ്തിയും സമൂഹത്തിലുണ്ടായി വരുന്ന ഒരു സമയമാണിത്. ഇവർക്ക് കുറച്ച് ചാരിറ്റി, എന്തെങ്കിലും അർഹരായവർക്ക് സഹായങ്ങൾ ചെയ്യുന്നത് ഇവരുടെ ഈ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകും. മറ്റ് പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നും ഇവർ ഈ മകരം രാശിയിൽപ്പെട്ട ആൾക്കാർ ചെയ്യേണ്ടതില്ല. ശുഭകരമായ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏഴര ശനിയുടെ ദോഷങ്ങളുണ്ടെങ്കിൽ പോലും അത് അത്ര പ്രസക്തമല്ല എന്നുള്ളതാണ് ഈ മകരം രാശിക്കാരുടെ ഒരു പുതുവർഷഫലമായിട്ട് പറയുന്നത്. അപ്പം മകരം രാശിക്കാരിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹവും ശ്രേയസ്സും ഒക്കെ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.